എല്ലാവർക്കും നമസ്കാരം. സന്തുഷ്ട കുടുംബത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഈന്തപ്പഴം നാരങ്ങാച്ചാറാണ് ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് അറിഞ്ഞതിൽ സന്തോഷം. അതേപോലെ തന്നെ ഞാൻ മുല്ലം പൂവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്തിരി ലാഗായി പോയി അതിൽ. എന്നാലും ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ ഇനി അടുത്തടുത്ത പൂവുകൾ ഞങ്ങൾ ഉണ്ടാക്കാനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പം ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന എന്താണമ്മേ? വെളുത്തുള്ളി അച്ചാർ അല്ലേ?
വെളുത്തുള്ളി അച്ചാർ
അപ്പോൾ ആ വെളുത്തുള്ളി അച്ചാർ നമുക്കൊന്ന് എന്തൊക്കെ വേണമെന്നുള്ളത് കാണാം.
വെള്ളുള്ളി അച്ചാറിന് വേണ്ടുന്ന സാധനങ്ങൾ: വെള്ളുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില, സ്വല്പം ശർക്കര, എള്ളെണ്ണ, കടുക്, ഉലുവ, മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, വിനാഗിരി, കായം, ഉലുവപ്പൊടി. എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കാം.
കുറച്ച് മതി അല്ലേ?
മതി, കുറച്ച് മതി.
വെളുത്തുള്ളി വാട്ടുന്നതനുസരിച്ച് കുറച്ച് കടുകിട്ട് കൊടുക്കാം അല്ലേ നമുക്ക്?
കടുക്, ഉലുവ, വെള്ളുള്ളി ഇടാം. ഒരു 5 മിനിറ്റെങ്കിലും വെള്ളുള്ളി നല്ലവണ്ണം വാടി വരണം. പെട്ടെന്ന് വാടിക്കിട്ടാൻ സ്വല്പം ഉപ്പുപൊടി ചേർക്കാം നമുക്ക്. മഞ്ഞപ്പൊടി,
കഴിഞ്ഞ പ്രാവശ്യം നാരങ്ങയും ഈന്തപ്പഴമുള്ള അച്ചാർ നല്ല ടേസ്റ്റായിരുന്നെന്ന് ഇവിടെ പിള്ളേരൊക്കെ കഴിച്ചപ്പോൾ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഉണ്ടാക്കിയാണ്. ഇപ്പോൾ അത് വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് എടുത്തിട്ടുള്ളു. അപ്പോൾ കുറച്ച് കുറച്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ടേസ്റ്റ് നോക്കി കഴിഞ്ഞാൽ പിന്നെ കൂടുതലായിട്ട് ഇട്ട് വെക്കാമല്ലോ.
ഇഞ്ചി
ഇത് എത്ര എടുത്ത ഇഞ്ചി?
ഒരു ചെറിയ ഇഞ്ചി, ചെറിയ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി നല്ലോണം വഴന്ന് വരട്ടെ. എന്നിട്ട് നമുക്ക് പച്ചമുളകും വേപ്പിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി പച്ചമുളകും വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി 1.5 സ്പൂൺ മുളക് പൊടി
ഇത് കാശ്മീരിയും നമ്മുടെ സാധാരണ മുളകും കൂടെ കൂടിയതാണ് കേട്ടോ ഇത്. ആഹാ, നല്ല കളർഫുള്ളായല്ലോ. വിനാഗിരി ഒഴിച്ചിട്ടാ ഇനി നമുക്ക് അത് നേരത്തെ എടുത്ത് വെക്കരുത് കേട്ടാ. അപ്പക്കപ്പ എടുത്ത് വെച്ചാണ് സംഭവമാണ് നമ്മളത്.
ഇനി ഒഴിച്ചു കൊടുത്ത് ഇനി സ്വല്പം ശർക്കര ഇട്ട് കൊടുക്കാം. എന്താ
ഇത് കുറച്ചധികമൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് കുറച്ച് നാൾ നിൽക്കോട്ടാ. അതാണ് നമ്മൾ ഈ വിനാഗിരി ചേർക്കുന്നത്.
സ്വല്പം ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി കായം.
കുറച്ച് ഇട്ടാൽ മതി അല്ലേ?
കുറച്ച് മതി.
എല്ലാം കുറച്ചല്ലേ ഉള്ളു നമുക്ക്. അപ്പോൾ വെളുത്തുള്ളിച്ചാറ് ഒന്ന് ശരിയാകട്ടെ. അപ്പം നമുക്കൊരു പാട്ട് പാടാം കേട്ടാ. തിരുവോണ പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി. ഇനി അമ്മച്ചൊരു പാട്ട് പാടും കേട്ടാ.
കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം, കളിയാടാമേ കിളിമരത്തണലോരം, കളിയാടാമേ കിളിമരത്തണലോരം,
കണ്ണാം തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. അപ്പോൾ ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് എല്ലാവരും അഭിപ്രായങ്ങൾ പറയുക. Thank you. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
പിന്നെ വെളുത്തുള്ളി അച്ചാർ റെഡിയായി.